നടന്നു പോകവേ റോഡിലെ ഓടയ്ക്ക് മുകളിൽ സ്ഥാപിച്ചിരുന്ന ഇരുമ്പ് പൈപ്പുകൾക്കിടയിൽ കാൽ കുടുങ്ങി വീണ് വിദ്യാർത്ഥിനിക്ക് ഗുരുതര പരിക്ക്. കൊല്ലം കൊട്ടാരക്കരയിലാണ് സംഭവം. ദുദ്ര ഷിബു എന്ന പെൺകുട്ടിക്കാണ് അപകടം പറ്റിയത്. തിരുമംഗലം ദേശീയപാതയിൽ കൊട്ടാരക്കര പുലമണിൽ റോഡിന് കുറുകെയുള്ള ഓടയ്ക്ക് മുകളിൽ ഇരുമ്പ് കമ്പി ഉപയോഗിച്ചാണ് സുരക്ഷ സൃഷ്ടിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിൽ കമ്പി ഇളകിക്കിടന്നതാണ് അപകടമായത്. നടന്നു പോകവേ ദുദ്ര കമ്പിയിൽ ചവിട്ടി ഓടയിലേക്ക് വീഴുകയായിരുന്നു. കാൽ പുറത്തെടുക്കാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. തുടർന്ന് നാട്ടുകാർ ചേർന്ന് കമ്പികൾ അകറ്റിയാണ് വിദ്യാർത്ഥിനിയെ ഒരുവിധം രക്ഷപ്പെടുത്തിയത്. ഓട ഈ അവസ്ഥയിലായിട്ട് ദിവസങ്ങളായെന്നും നിരവധി പരാതികൾ നൽകിയിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നും നാട്ടുകാർ പറയുന്നു. ഇരുചക്രവാഹന യാത്രക്കാർക്കുൾപ്പെടെ ഓടയിൽ തെന്നി വീണ് അപകടം പറ്റിയിട്ടുമുണ്ട്. malayalam television, കൊല്ലം.
നാട്ടിലെവിടെയാ?
വയനാട്ടില്.
നാട്ടിലെവിടെയാ?
ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?